ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്ന് ഇന്ന് ശനിയാഴ്ച ദിവസമാണല്ലോ. അപ്പം ഇന്ന് പിള്ളേർക്കൊക്കെ ആർക്കും ഒന്ന് സ്കൂളിലോ പരീക്ഷയോ ഒന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും ഉറക്കമാണ്. അപ്പം മോള് സുബൈക്കൊക്കെ എണീറ്റിട്ട് അവൾ കിടന്ന് അവളും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ കമ്പോളത്തിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത് അവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. എൻ്റെ പുറകിൽ ഇങ്ങനെ നടപ്പുണ്ട്. ഇപ്പോൾ ആ മോള് സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് എൻ്റെ കൂടെ വന്ന് കിടന്നപ്പോൾ ഉറക്കമായി പുള്ളിക്കാരി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെഞ്ചാതിനെ നോക്കാൻ വന്നപ്പോൾ അവനും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് അഞ്ചാമത് കയറി പെട്ടെന്ന് കയറി കിടന്ന് ഞാനും ഉറങ്ങുമെന്നുള്ള വീഡിയോ എടുത്തു മീ എന്ന് പറഞ്ഞു. പിന്നെ നേരെ നമ്മൾ അടുക്കള കേട്ടോ. അടുക്കളയിൽ ഒന്നും ആയിട്ടില്ല. നമ്മൾ രാവിലെ ചായ മാത്രം ഇട്ടാൽ പഴുതിക്ക് തന്നെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ചെഞ്ചാതെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് അവന് കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ തേങ്ങ തിരുകുന്നതിലും തേങ്ങ പൊതിക്കലും ഇപ്പം എൻ്റെ ചെഞ്ചാതാണ്. ചെഞ്ചാതും തിരുകും മോളും തിരുകും കേട്ടോ. അപ്പോൾ അവന് അത് ഇഷ്ടമാണ് തിരുകാനും ഒക്കെ. എന്നാലും ചില സമയത്ത് മടി കാണിക്കുന്നെങ്കിലും ഞാൻ തിരുകാം എന്ന് പറയുമ്പോഴത്തേക്ക് ഓടി വരും, വേണ്ട ഉമ്മീ ഞാൻ തിരുകിക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ ഇപ്പം അധികമായിട്ട് തിരുകാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് അവനിങ്ങനെ തിരുകി തരും കേട്ടോ. അത് പിന്നെ നമ്മൾ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ വെട്ടി. പിന്നെ മീൻ എന്താണ് ഇന്ന് നമ്മൾ കറി വെക്കുന്നത് പീര വറ്റിച്ചത്, പിന്നെ തക്കാളിക്കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തിയെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തേത്. രാവിലെ പിന്നെ ഗോതമ്പിൻ്റെ അപ്പവും പിന്നെ നമ്മുടെ തലേന്നത്തെ മാവിരിപ്പുണ്ടായിരുന്നു അപ്പത്തിൻ്റെ, അപ്പോൾ അതും ചുട്ട് കൊടുത്തു. മീൻകറിയായിട്ട് എല്ലാവരും തട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചവരുണ്ട്. അപ്പോൾ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, അല്ലാതെയും നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ ഞാൻ വരുന്ന ഞാൻ വീട്ടിൽ ഇപ്പം ഞാൻ നൈറ്റിയാണ് നൈറ്റിയാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചുരിദാറൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് നമുക്കിത് വീഡിയോ ചെയ്യാൻ എനിക്കെന്തോ അത്ര അതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ വീട്ടിലെങ്ങനെയാണോ നമ്മൾ ജെന്യുവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതിനകത്തോട്ടും മായച്ചേർക്കലൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെയാണ് നമ്മൾ പറയും. നമ്മുടെ വീട്ടിൽ അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് വീട്ടിൽ നിൽക്കുന്നത്, അപ്പം ഞാൻ നൈറ്റിയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പോൾ വീട്ടിൽ അങ്ങനെ ചുരിദാറൊക്കെ ഇട്ട് അങ്ങനെ ഉപയോഗിക്കത്തില്ല എന്നല്ല, വല്ലപ്പോഴും യാദൃശ്ചികമായിട്ട് തന്നെ എനിക്ക് അങ്ങോട്ട് എന്തോ അത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ എനിക്ക് അങ്ങോട്ട് പറ്റത്തില്ല കേട്ടോ. എനിക്കറിയില്ല എന്താണെന്നറിയില്ല കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും കംഫർട്ടെന്ന് പറയാൻ എനിക്ക് നൈറ്റി ഇട്ട് ജോലിയൊക്കെ ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ മക്കളെയൊക്കെ പ്ര പ്രസവിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ നൈറ്റിയിലോട്ട് തന്നെ കയറിയത്. അതുവരെ നമ്മൾ ചുരിദാറൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലോട്ട് കയറിയ ശേഷം പിന്നെ എനിക്ക് ചുരിദാറൊക്കെ ഇടാനൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ എന്താണ് മേക്കപ്പും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ അടുക്കള പണിയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ എനിക്ക് ഞാൻ ആരെയും ഉദ്ദേശിച്ചില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കത് ചെയ്യാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ റീൽസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞാൻ അതുപോലെ തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ റീൽസ് ചെയ്യുന്ന സമയത്തും ഞാൻ അതിന് വേണ്ടിയിട്ട് മേക്ക് ഓവറോ ഒന്നും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. സാധാ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫിൽറ്റർ അതിനകത്തിട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ ഷോർട്സിനകത്ത് യൂട്യൂബിൽ ഷോർട്സിനകത്ത് ചെയ്യുമ്പം തന്നെ നമ്മൾ നോർമലായിട്ടുള്ള ഞാനാണ് കേട്ടോ ഷോർട്സ് അതിനകത്ത് ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ റീൽസിനകത്ത് ചെയ്ത വീഡിയോ ഇതിനകത്ത് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചിലർ പറഞ്ഞ് അതിലിടുന്ന വീഡിയോ ഇതിനകത്ത് ഇട്ടാൽ അത് ശരിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ പിന്നീടാണ് നമുക്ക് അറിവില്ല. ഇപ്പം നോക്കിയപ്പോൾ എല്ലാവരുടെയും നോക്കിയപ്പോൾ തന്നെ അവർ റീൽസ് ചെയ്യുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ ഇതിനകത്ത് ഷോർട്സിനകത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ റീൽസിനകത്ത് വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഷോർട്സിനകത്തോട്ട് നമ്മൾ അതിനകത്ത് ഇടാറുള്ളൂ. അപ്പോൾ അതിനകത്തൊക്കെ നല്ല നല്ല ഫിൽറ്ററൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് ചെയ്യുന്നതിനകത്ത് മേക്കപ്പോ കാര്യങ്ങളോ. പിന്നെ ഞാൻ ആകെപ്പാട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് കണ്ണൊന്ന് എഴുതും. ഞാൻ മുടി പോലും ഒന്ന് കെട്ടാതെ ആയിരിക്കും, നമ്മൾ ഷാളൊക്കെ മുട്ടി മറിച്ചിട്ടായിരിക്കും നമ്മൾ ഞാൻ വീഡിയോസൊക്കെ ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു ഫിൽറ്റർ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ എന്താണ് ആ ചെയ്തിട്ടാണ് നമ്മൾ ഷോർട്സിനകത്ത് നമ്മൾ വീഡിയോ നമ്മൾ ഇടുന്നത് തന്നെ. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ എനിക്ക് ഒന്നാമത് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരുങ്ങിക്കെട്ടി ഒന്നും ഞാൻ വീഡിയോസ് എടുക്കാറൊന്നുമില്ല. പിന്നെ അതുമല്ല, നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ചിലപ്പം സമയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോയിട്ട് വന്നിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം ചിലപ്പോൾ ഞാൻ റീൽസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമല്ലോ, റീൽസ് ചെയ്താലോ എന്നിങ്ങനെ വിചാരിക്കും. അതല്ലെങ്കിൽ പിന്നെ ഞാനും ഇക്കായും കൂടെ പോകുന്ന സമയത്ത് ഇക്ക കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ റീൽസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇങ്ങനെ മാറി തിരിഞ്ഞൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക്. അപ്പം ക്ഷമിക്കുക, നമുക്ക് വീട്ടിൽ ഞാൻ നൈറ്റി ഇട്ടുകൊണ്ടുള്ള ഒരു വീഡിയോസൊക്കെയാണ് ഞാൻ കൂടുതലും ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അപ്പം അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ടായിരിക്കാം നമ്മളിതങ്ങനെ പറഞ്ഞത്. അല്ലാതെ കമൻറ്റിൽ കൂടെയും അങ്ങനെ വന്നിട്ടുണ്ട്, നല്ലതുപോലെ ഇതായിട്ടൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഷാളൊക്കെ ആണെങ്കിൽ എന്താ വട്ടക്കെട്ടൊക്കെ കെട്ടി. അപ്പം ഞാൻ വീട്ടിലെങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതിയിലായിരിക്കും നമ്മൾ മെനക്ക് നിന്നുള്ള ചെയ്യിക്കുന്നത്. അങ്ങനെയാണ് വീട്. പിന്നെ ഞാൻ ഇപ്പം ഞാൻ ഷാളൊക്കെ ഇപ്പം മര്യാദയ്ക്കൊക്കെ, അതായത് ഇങ്ങനത്തെ ഇങ്ങനെ തലയിലൂടെയൊക്കെ നല്ല രീതിയിൽ ഒക്കെ ഇട്ടിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് ശീലമില്ല കേട്ടോ. ഷാളിങ്ങനെ ഇട്ടിട്ട് എനിക്ക് ഷാള് കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ തലയോടൊക്കെ ഇങ്ങനെ വട്ടമൊന്ന് കെട്ടി നല്ല മുറുക്കി കെട്ടിയിട്ടൊക്കെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇപ്പം ഞാൻ ആ ഷാളിനൊന്ന് മാറ്റം വരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അയാളോട് ചോദിച്ചത് കുറ്റമായിട്ട് എടുത്തിട്ടില്ല, അവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ ഞാനിപ്പോൾ ഇതിലൂടെ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നേരിട്ട് പറഞ്ഞവർക്ക് ഞാനത് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത് കംഫർട്ടായിട്ട് ചേരുന്നത് എനിക്ക് അങ്ങനെയാണ്. അതിന് വേണ്ടിയിട്ട് ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കാൻ എന്തോ അപ്പോൾ പിന്നെ നമുക്ക് എന്തോ പോലെ തോന്നും, തൊടുന്നതും പിടിക്കുന്നതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇത് നമ്മൾ വീട്ടിൽ അങ്ങനെ നമ്മൾ അങ്ങ് ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അതിനകത്തൊന്നും ഒരു മായം ചേർക്കലും ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കുറ്റമായിട്ടോ മോശമായിട്ടോ ഒന്നുമല്ല കേട്ടോ.
അവരുടെ അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് ഞാനും പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിനി പീര പറ്റിച്ച് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മോ മോരെല്ലാം ഒഴിച്ചേറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ വറുക്കാനുള്ള മീനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോള് മദ്രസയിലോട്ട് പോയി. അപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെ സഹോദരിയുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞു പെരയൊക്കെ ഒന്ന് തൂത്ത് വാരി തരുമോ ഉമ്മിക്കെന്ന്. അപ്പോൾ അവളും നല്ല രീതിയിലൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പം ചെയ്തു തരാം ഉമ്മീന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെഞ്ചാത് മുറ്റത്ത് അങ്ങോട്ട് കളിക്കുവാണെന്ന് തോന്നുന്നു. പിന്നെ ടി വി കാണുന്നതിൻ്റെ ബഹളമുണ്ട്. അങ്ങനെ ഇന്ന് ഇക്കായും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇക്ക ഇന്ന് കച്ചവടത്തിന് പോയിട്ടില്ല, പണി പാചക പണിയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് വണ്ടി ഇക്ക കച്ചവടത്തിന് കൊണ്ടുവന്ന വണ്ടിക്ക് എന്തോ പണിയും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കമ്പോളത്തിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ കറി ഞാൻ വെക്കുന്നെങ്കിലും ഇത് രണ്ടും എൻ്റെ അഞ്ചാത് കൂട്ടത്തിലുണ്ട്. ഇതൊക്കെ വെക്കുമ്പോൾ അന്ന് അവൻ്റെ മുഖം തെളിയത്തില്ല, കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. ചോറുണ്ണാൻ എന്താ കറിയെന്ന് ചോദിച്ചിട്ട് ഈ കറിയാണെന്ന് പറയുമ്പം തന്നെ അവനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പച്ചത്തൈരും ഇരിപ്പുണ്ട്. ഇനിയിപ്പം തേങ്ങ വെച്ചുള്ള ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഒന്നും പറയണ്ട, അവൻ്റെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. പിന്നെ അതുപോലെ തന്നെ ഇക്കയുടെ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇക്ക എന്താണ് വീഡിയോയിൽ വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇക്ക ഞാൻ ഇത് ഇന്നാളും ഞാൻ ഇതേപോലെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇക്ക അങ്ങനെ വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇക്ക കാണത്തില്ല വീഡിയോയിൽ. ഇന്നലത്തെ വീഡിയോയിൽ ഇക്ക ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇക്കാക്ക് അതിനോടൊന്നും വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല. ആദ്യമേ തന്നെ വീഡിയോ എടുക്കുമ്പം തന്നെ ആദ്യമൊക്കെ എന്നെ വഴക്ക് പറയായിരുന്നു, എന്നെ എന്തിനാ ഉൾപ്പെടുത്തുന്നതെന്നൊക്കെ. വഴക്കല്ല, എന്തോ ഒരു പോലെ എന്നെ എടുക്കല്ലേ, എന്നെ കാണിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പം കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഉള്ളപ്പം തന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിടാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇക്ക കാണാറില്ല. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ ചാ ഒരു കുത്തിയൊക്കെ ഇട്ടിട്ടാണ് ചാർജ് കയറ്റിയിട്ടാണ് പിന്നെ നമ്മൾ വീഡിയോസ് എടുക്കുക. അപ്പോഴത്തേക്ക് ഇക്ക കമ്പോളത്തിലോട്ട് പോയി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് മുമ്പേ തന്നെ ഞാൻ വീഡിയോസ് എല്ലാം എടുത്ത് തീർക്കണമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ അതിനുള്ളിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും വോയിസ് ഓവറും ഒക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ മൈക്കിന് ചെറിയ എന്തോ ഒരു നമ്മൾ ബ്ലൂടൂത്ത് മൈക്ക് മൈക്കിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് പോലെ വന്നിട്ടോ അത് വർക്കാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് ശരിക്കും അത് നോക്കിയില്ല, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കുമ്പോഴാണ് അത് സൗണ്ട് വരുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ അതിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒക്കെ തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നമ്മൾ കാര്യം പറഞ്ഞങ്ങ് പോയാൽ മതി. ഇപ്പം ഞാൻ അന്നന്ന് വീഡിയോ എടുത്ത് അന്നന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് വെച്ചാലേ നമുക്ക് ആ സമയത്തിന് ഇടാൻ പറ്റത്തുള്ളൂ എനിക്കറിയാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തതൊക്കെ തന്നെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പം പിന്നെ നമ്മുടെ സ്റ്റോക്കില്ല. അപ്പോൾ അന്നന്ന് വീഡിയോ എടുത്ത് അന്നു തന്നെ ഞാൻ അങ്ങ് പോസ്റ്റ് ചെയ്യാണ്. പിന്നെ ചില സമയത്ത് തോന്നും എന്നാൽ ഇന്നത്തെ വീഡിയോ എടുത്തിട്ട് ഇന്നിടണ്ട നാളെ ഇടാം എന്നിങ്ങനെ കരുതും കേട്ടോ. പക്ഷേ എന്തോ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സമയം പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒന്ന് നമുക്കായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുടക്കം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിടുന്നതിനെ പറ്റാവുന്ന രീതിയിൽ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാറുണ്ട്. പിന്നെ നമുക്ക് സാഹചര്യം മൂലം എന്തെങ്കിലും തടസ്സം കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മളൊന്ന് വീഡിയോ ഇടാത്തത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ മുതൽ നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പീര പറ്റിച്ചതൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു. പിന്നെ അടുത്തത് നമുക്കിനി മീനും കൂടെ ഒന്ന് വറുക്കണം, പിന്നെ പാത്രങ്ങളൊന്ന് കഴുകണം, പിന്നെ നമുക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കണം, ഒക്കെ അങ്ങനെയുള്ളത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ സഹോദരിയും എൻ്റെ വാപ്പിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലിയ ഇവിടെ ആക്കിയിട്ടാണ് അവരങ്ങോട്ട് പോയത്. അപ്പോൾ അതാണ്ട് അവരിന്ന് അവർ ആലിയായിട്ടൊക്കെ സൈക്കിളിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഓരോ വികൃതികളും കാര്യങ്ങളും ഞങ്ങളുടെ വാപ്പിയുടെ ചെരുപ്പൊക്കെ എടുത്ത് അയ്യത്തൊക്കെ എടുത്ത് എറിയും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസും കാര്യങ്ങളും നമ്മളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.